ട്യൂഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ മഴയാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയൊരു ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എൽ ഡി സിയുടെ എന്ത് ചെയ്തിട്ടുണ്ട്, എൽ ഡി സി അല്ലെങ്കിൽ എൽ ഡി ക്ലർക്കിൻ്റെ ഓഗസ്റ്റിൽ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും വേണ്ടി കൺഫർമേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൺഫർമേഷൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് എത്തിയിട്ടുണ്ടാവും. ചിലവർക്ക് എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷൻ വന്നു, തിരക്ക് കാരണം എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, അവരത് നോക്കിയിട്ടുണ്ടാവില്ല അല്ലേ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് നോക്കുക. ഞാൻ പറയാൻ കാരണം തിരക്ക് എന്ന് പറയണത് ഉദ്ദേശിച്ചത്, ഇപ്പൊ വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ അവരുടെ മക്കൾക്ക് ഫോൺ കൊടുക്കും. മക്കളാണെങ്കിൽ എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷൻ എന്ത് നോട്ടിഫിക്കേഷൻ വന്നാലും ചിലപ്പോൾ എന്ത് ചെയ്യില്ല, നോക്കൂല, അവർക്കത് അറിയില്ല, കുഞ്ഞുകുട്ടികളാണ് അല്ലേ. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അറിയാതെ പോയില്ലേ പല കാരണത്താൽ. ഇപ്പോൾ ഓഫീസ് വർക്കായിട്ട് ടയേർഡായിട്ടാണ് വന്നിരിക്കുന്നത്, ഇനി ഫോണിലൊന്നും ഇരിക്കില്ല, എന്നാലും ഇരിക്കും അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ മറക്കാതിരിക്കണ്ട എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം കൂടി, പിന്നെ എത്രയും പെട്ടെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ മാത്രമാണ്, പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൺഫർമേഷൻ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വന്നവർക്കറിയാം, നോട്ടിഫിക്കേഷൻ നോക്കാത്തവർ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ അത് നോക്കുക. മീൻസ് നിങ്ങളുടെ മെസ്സേജ് വന്നിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമെയിലിൽ കിടക്കുന്നുണ്ടാവും, ജസ്റ്റ് നോക്കുക. അപ്പൊ ഇ- ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു നോട്ടിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പി എസ് സി എഴുതാൻ പോകുന്നവർ, എൽ ഡി സി എഴുതാൻ പോകുന്നവർ ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ മുപ്പത്തി ഒന്നാം തീയതിയാണ്, മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ്. എല്ലാവർക്കും അറിയുന്ന കാര്യം, ഓഗസ്റ്റ് ആണ് എക്സാം. പക്ഷെ അതെന്നാണ് ഓഗസ്റ്റിൽ എന്താ മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എക്സാം ഡേറ്റ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരാം. അപ്പൊ മഴയുടെ ബുദ്ധിമുട്ടുണ്ടോ എന്ന് അറിയില്ല, നോക്കാം. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും..